Hello, welcome to Aji Kitchen. ഇന്ന് ഞാനൊരു പാവയ്ക്ക കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് പാവയ്ക്ക ഒരു മൂന്നാല് അഞ്ചാ ഒരു നാലഞ്ച് ടൈപ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടേ. ഇത് വേറൊരു രീതിയിലേ നല്ല ടേസ്റ്റാണ് ഇത് കറിയായിട്ടുള്ള രൂപത്തിൽ. അപ്പോൾ അതിന് ഞാൻ ഒരു നാനൂറ് ഗ്രാം പാവയ്ക്ക എടുത്ത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടേ. ഞാൻ എൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഇത് നല്ലതുപോലെ ഒന്ന് പുരട്ടി ഇവിടെ വെക്കാം. ആ സമയം കൊണ്ട് നമുക്കൊരു മസാല തയ്യാറാക്കണം. ഇതിങ്ങനെ ഇരിക്കട്ടെ, ഒരു പത്ത് മിനിറ്റ് ഇരുന്നോട്ടെ. കാര്യം നമുക്ക് മറ്റേയൊക്കെ റെഡിയാവണ്ടേ. ഇതൊന്ന് അടച്ചു വെക്കാം. ഇവിടെ നമ്മൾ പാവയ്ക്ക അവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിന് മസാല ഉണ്ടാക്കാം. ഇതിനകത്ത് ഞാൻ ഒരു ഒരു പിടി കപ്പലണ്ടിയേ ഉണ്ട്. ഇത് ഇത് വറുത്ത കപ്പലണ്ടിയാണ്, പക്ഷെ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കാം. ഇതിനകത്ത് ഒരു ടേബിൾ സ്പൂൺ മല്ലി, ഇതിനകത്ത് ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, ഇതിനകത്ത് രണ്ട് ഗ്രാമ്പു, ചെറിയൊരു കഷ്ണം പട്ട, പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ജീരകം, നല്ല ജീരകം, അര ടീസ്പൂൺ കുരുമുളക്, ഒരു പതിനൊന്ന് മുളക്, വറ്റൽ മുളക്, പിരിയമുളകല്ല സാധാ മുളക്. ഇതൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതൊന്ന് മുളക് മല്ലിയൊക്കെ ഒന്ന് മൂക്കണേ. നമ്മുടെ ഈ മസാല കൂട്ടിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇറുത്തിട്ട് കൊടുക്കേ. ഇതൊന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ മസാലയൊക്കെ നല്ല മൂത്തേ. ഞാൻ തീ ഓഫാക്കുക. ഇതൊന്ന് തണുക്കട്ടെ. തണുത്തിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നല്ലതുപോലെ പൊടിച്ചെടുക്കണേ. നമുക്ക് ഒരു ചട്ടി വെക്കേ. അതിനകത്ത് ആ സ്റ്റൗ കത്തിക്കാം. ചട്ടിയുടെ വെള്ളം ചൂടാവട്ടെ. അല്ല, ചട്ടിയുടെ വെള്ളമല്ല, ചട്ടി ചൂടാ ചട്ടി ചൂടായി അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മളെ എണ്ണ ചൂടാവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഈ പാവയ്ക്കയില്ലേ, ഈ പാവയ്ക്ക ഇതിനകത്തുനിന്ന് ആ എന്താ അടിയിൽ വെള്ളം ഇപ്പം കാണും. അതങ്ങ് അധികം അങ്ങ് ഞെക്കി എടുക്കുന്നില്ല ഞാൻ.
നമ്മൾ പാവയ്ക്ക മൊത്തം എടുത്തേ. ഇനി ഈ വെള്ളം നമുക്ക് വേണ്ട. ഇനി ഈ പാവയ്ക്ക ഇതിലോട്ടിടേ. അങ്ങ് അധികം ഫ്രൈ ആവണ്ട, ഒന്ന് ഒരു വാട്ടലിനേക്കാളും ഒരിച്ചു കൂടെ ഒന്ന് മൂത്തിട്ട് നമുക്കിതെടുക്കാം. ഇത് ഒരുവിധം ഒന്ന് മൂത്തിട്ടെടുക്കാം. ഇത് ഒന്ന് മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ മസാല പൊടിച്ചെടുക്കാം. നമ്മളെ പാവയ്ക്കയൊക്കെ റെഡിയായി വരുന്നുണ്ട്. ഞാൻ ഇതിനകത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കേ പാവയ്ക്കയിൽ. പാവയ്ക്ക നമുക്കിത് എടുക്കാം. ഇതിൽ നിന്ന് മാറ്റാം. തീ ഒന്ന് കുറച്ചിട്ട് കൊടുത്ത് പാവയ്ക്ക ഈ പാത്രത്തിലോട്ട് മാറ്റാം. ഈ എണ്ണയിലോട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തേ. കടുക് നല്ല പൊട്ടട്ടെ. ഒരു കപ്പ് ചെറിയ ഉള്ളി രണ്ടായിട്ട് കണ്ടിച്ചിട്ടേക്ക്, അതും ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ ഉള്ളിയിലോട്ട് ഒരു ഒരു ഇടത്തരം കഷ്ണം ഇഞ്ചി ചതച്ച് ഇട്ട് കൊടുത്തേ. ഇനി ഇതിനകത്ത് ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി അല്ലി അതും ചതച്ച് ഇട്ട് കൊടുത്ത്. ഇനി ഇതിനകത്ത് രണ്ട് തണ്ട് വേപ്പില അതും ഇട്ട് കൊടുത്ത്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ഇതിൽ ഒരു രണ്ട് ഇടത്തരം തക്കാളി അരിഞ്ഞതേ അത് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവണ്ടേ. ഇതൊന്ന് അടച്ചു കൊടുക്കാം. തീ കുറച്ചിട്ടിട്ട് ഒരു മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മൾ മസാല നോക്കേ, നല്ല ചൂട്. ഉള്ളിയെല്ലാം നല്ല വെന്തിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തായിരുന്നേ. ഒരു ഒരു നാലഞ്ച് മിനിറ്റായി. ചട്ടിയല്ലേ, ചിലപ്പം കരിഞ്ഞാലോ. ഇനി ഇതിനകത്ത് ഈ പൊടിച്ച മസാലയല്ലേ നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച മസാല ഇതിനകത്തിട്ട് കൊടുക്കാം. ഇതിനകത്ത് നല്ല മിക്സ് ചെയ്യേ, വറുക്കണ്ട, അത് മൂ പൊടി വറുത്ത് പൊടിച്ചതല്ലേ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്താൽ മതി. കാര്യം കപ്പലിൻ്റെ ആയതുകൊണ്ട് ഒരു എണ്ണമയം വരും, പിന്നെ കട്ട പോലെ ഇരിക്കും. അതൊന്നൊക്കെ പൊടിച്ചു കൊടുക്കുക. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറേ കൂടി വെള്ളം ഒഴിക്കേ. ഇനി നമുക്ക് തീ ഇട്ട് കൊടുക്കാം. തീ കൂട്ടി കൊടുത്ത് കവർ ചെയ്ത് കൊടുക്കാം. തിളക്കട്ടെ. ഇത് നമ്മൾ അരപ്പ് തിളച്ചേ. ഇനി ഇതിനകത്ത് പാവയ്ക്ക ഇടുന്നതിന് മുമ്പ് ഇതിനകത്ത് കുറച്ച് പിഴിപുളിയേ, ഒരു ടീസ്പൂൺ പിരിപുളി ഇട്ട് പിഴിപുളി ഇട്ട് കൊടുത്തേ. വാളംപുളി പിഴിഞ്ഞില്ലേ, എൻ്റെ കയ്യിൽ പൾപ്പുണ്ടായതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ പുളിക്ക് ഇഷ്ടമനുസരിച്ച് നമുക്ക് പുളി കൂട്ടും, അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇച്ചിരി കൂടെ ഇടാം. ഇനി ഇതിനകത്ത് ഈ പാവയ്ക്കയില്ലേ അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അടച്ച് തീ കുറച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ്, കാര്യം പാവയ്ക്കൊക്കെ വെന്തതാണ്, എന്നാലും മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കിടക്കട്ടെ. തീ അങ്ങ് തീരെ കുറയ്ക്കണ്ട. നമ്മൾ പാവയ്ക്ക കറി നോക്കേ. ഇനി ഇതിനകത്തൊരു അല്ല, ഇതിനകത്ത് ഉപ്പൊന്ന് നോക്കിക്കോട്ടെ. നല്ല കറിയാണ്, പക്ഷെ ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പിടാം. ആ കയ്പൊന്നും ഇല്ലിപ്പം. ഇച്ചിരി കൂടെ ഒന്ന് കിടക്കട്ടെ. നമ്മളെ കറി എടുക്കേ. രണ്ട് മിനിറ്റ് അടച്ചിട്ട് കൊടുത്തിട്ടുള്ളേ, മതി. ഇനി ഇതിനകത്ത് ഒരു ചെറിയ രണ്ട് മൂന്ന് കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുക. പിന്നെ മധുരം അനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ശർക്കര എല്ലാം ഒന്ന് മെൽറ്റാവട്ടെ. ഇതിനകത്ത് അലിഞ്ഞ് എല്ലാം അലിഞ്ഞ് ചേരട്ടെ ഇതിനകത്ത്. ഞാൻ തീ ഒന്ന് കുറച്ചിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് രണ്ട് മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ. എന്താ കറി നോക്കേ. ആ ഓയിലൊക്കെ തെളിഞ്ഞ് മേളിൽ. അതേസമയം ഇട്ട് കൊടുത്തിട്ടും ഇല്ലായിരുന്നേ. ഇനി ഇതിനകത്ത് എപ്പോഴത്തേം പോലെ ഒരു മൂന്ന് പച്ചമുളക് ലാസ്റ്റ് ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിയില അതും ഇട്ട് കൊടുത്തേ. ഇനി ഇത് ഒന്ന് കവർ ചെയ്തിട്ട് തീ ഓഫാക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ. നമ്മളെ കറി എടുക്കേ.
ഇതൊരു നല്ല സൂപ്പർ പാവയ്ക്ക കറിയാണ്. ഇത് ഒന്ന് ഈ സർവിങ് ബൗളിലോട്ട് മാറ്റേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാവയ്ക്ക കറി. എൻ്റെ പൊന്നു എന്ത് ടേസ്റ്റാണെന്നറിയോ ഇത്, അടിപൊളി ടേസ്റ്റാണ്. നോക്കേ, നല്ല കുറുകുറുത്ത എരിയും പുളിയും മധുരവും ഒക്കെ ഉള്ളൊരു പാവയ്ക്ക കറി. അപ്പം Aji kitchen subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ ഉപകാരമുണ്ട്, നന്ദിയുണ്ട്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് അടുത്തത്.